ഹലോ, കുറേ ദിവസമായില്ലേ നമ്മൾ ഇങ്ങനെ ഒരു വലിയൊരു വീഡിയോ ചെയ്തിട്ട്. അതുകൊണ്ട് ഞാൻ ഇന്നൊരു വലിയ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചേ. അത് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു ചമ്മന്തിപ്പൊടിയാണ് കേട്ടോ. നമ്മളുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചമ്മന്തിപ്പൊടി പരിചയപ്പെടുത്താൻ എന്തൊക്കെയാന്ന്: കടലപ്പരിപ്പ്, കറിവേപ്പില, ജീരകം, പിന്നെ ഇതെന്ത് മുളകാണ്, കുരുമുളക്, മറന്നു പോകും, കുരുമുളക്, പിന്നെ ഒരു ശക്കല കായപ്പൊടി കൂടെ അതിനകത്ത് വേണം. വേറെ ഒരു മുളക് നമ്മളിതിനകത്ത് ചേർക്കില്ല. ഈ കുരുമുളകിൻ്റെ എരിവ് മാത്രമേ കാണുള്ളൂ കേട്ടോ. പിന്നെ ഈ ചുവന്ന മുളകോ പിന്നെ പച്ചമുളക്, ചിലർ ചമ്മന്തി പൊടിക്ക് പച്ചമുളകൊക്കെ അരിഞ്ഞിട്ട് വറുത്തിട്ടൊക്കെ ചെയ്യാറില്ലേ, അതുപോലെയൊന്നുമില്ല. ഇത് ഈ മുളക് മാത്രമാണ് നമ്മളിതിനകത്ത് ചേർക്കുന്നത്. വായോ എല്ലാവരും വാ, നമുക്കെങ്ങനെ അതിൻ്റെ വറുത്ത് റെഡിയാക്കണം എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. വറക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കണ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് കേട്ടോ, നോൺ സ്റ്റിക്കിൻ്റെ ഒന്നുമല്ല. ഇത് കടലപ്പരിപ്പ് ഞാൻ ഇടുവാണ് കേട്ടോ, വേറെ ഒരു പരിപ്പുമല്ല, ഇത് കടലപ്പരിപ്പാണ്. നമ്മൾ പായസവും മിക്സ്ചറും ഒക്കെ ഉണ്ടാക്കില്ലേ, ആ കടലപ്പരിപ്പാണ് ഇത്. പിന്നെ കുരുമുളക്, ആവശ്യത്തിനുള്ള കുരുമുളക്, പിന്നെ കറിവേപ്പില. ജീരകം നമുക്ക് ലാസ്റ്റ് ഇട്ടാൽ മതി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് ലാസ്റ്റ് ഇടാം നമുക്ക് വാങ്ങണതിന് മുമ്പായിട്ട്. പിന്നെ ഇതിന് സ്വാദനുസരിച്ച് ഒരു കുറച്ച് ഉപ്പ് കൂടെ ഇടണം. ഇനി അത് വറുത്തെടുക്കട്ടെ കേട്ടോ. ഇതിലേക്ക് നമ്മൾ എണ്ണയൊന്നും ഒഴിക്കൂല കേട്ടോ, ഇതിങ്ങനെ തന്നെ ഇത് വറുത്തെടുക്കണത്. ഇനി ജീരകം, ജീരകം കൂടെ ഇടണേ, ജീരകം കൂടെ ഇട്ടു. നമുക്കിനി പൊടിക്കുന്ന സമയത്ത് മതി കായം ഇടേണ്ടത്. ഇത് കായപ്പൊടിയല്ലേ, അന്നേരം ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോകും. അതുകൊണ്ട് നമുക്ക് കായപ്പൊടിയായിട്ട് ഇതിനകത്തേക്ക് ഇടണ്ട. അത് റെഡിയാക്കി ഞാൻ എടുത്തു. ഇനി ഇത് പൊടിച്ചുകൊണ്ട് വരണം. അതിന് മുമ്പ് നമുക്ക് ശകലം കായപ്പൊടി ഇടണം, ഉപ്പിടണം ഇതിന് വേണ്ടിയിട്ട്. അതുകൂടെ ഇട്ടിട്ട് നമുക്ക് പൊടിച്ചുകൊണ്ട് വരാം കേട്ടോ. ഞാൻ പൊടിച്ച് ഞാൻ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഇത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റട്ടെ. കണ്ടോ, നല്ല ചമ്മന്തിപ്പൊടി, നല്ല മണമുണ്ട് കേട്ടോ. കരിവേപ്പിലയുടെയും കായത്തിൻ്റെയും കുരുമുളകും ജീരകത്തിൻ്റെയൊക്കെ നല്ല മണം. എൻ്റെ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ബാക്കി കാര്യങ്ങൾ പറഞ്ഞു തരാം, ഇതെങ്ങനെയാണ്, എന്താ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ളത്.
ഇവിടെ ചമ്മന്തിപ്പൊടി റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമ്മളെങ്ങനെയാണ് കഴിക്കണേന്നറിയോ? ചൂട് ചോറിൻ്റെ കൂടെ ശകലം നെയ്യും ഈ പൊടിയിട്ട് പപ്പടവും കൂടി കൂട്ടി നല്ല അടിപൊളിയായിരിക്കും കഴിച്ചു കഴിഞ്ഞാൽ. അതിന് വേണ്ടിയാണ് ഞാൻ ഈ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കിയത്. അന്നേരം എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. ഇതിനാ കമൻറ്റ് ബോക്സിൽ അഭിപ്രായം അറിയിക്കണം കേട്ടോ. ബൈ.